ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നും നല്ല നല്ല ടിപ്പുകളായിട്ടാണ് വന്നിട്ടുള്ളത്. എന്താണെങ്കിലും സ്കിപ്പ് ചെയ്ത് കണ്ടോളൂ, എല്ലാം തന്നെ യൂസ്ഫുൾ ആവുന്ന ടിപ്പുകളാണ് കേട്ടോ. അപ്പോൾ ചാനൽ ആദ്യമായിട്ടൊക്കെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പോൾ ഞാനിവിടെ ആദ്യം കാണിക്കുന്ന ടിപ്പെന്ന് പറയുന്നത് ഷർട്ടൊക്കെ ഈസി ആയിട്ട് നല്ല രീതിയിൽ വടി പോലെ തേച്ചെടുക്കാനും അതുപോലെ തന്നെ ഒരൊറ്റ ചുളിവ് പോലും ഇല്ലാതെ ആ ഒരു ചുളിവുകളെല്ലാം മാറ്റിയെടുക്കാനായിട്ടുള്ള സൂപ്പറായിട്ടുള്ള ടിപ്പാണ് കേട്ടോ. ഞാനിവിടെ കംഫർട്ട് എടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ അതിനകത്ത് കുറച്ച് വെള്ളം കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് എന്തേരം വേണമെങ്കിലും എടുക്കാം, എത്ര അളവിൽ വേണമെങ്കിലും അനുസരിച്ച് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതുണ്ട്, ഈ ഒരു ഷർട്ട് ഞാൻ തേച്ച് വെച്ചിട്ടുള്ളതായിരുന്നു. അപ്പം പുള്ളിക്കാരൻ പറഞ്ഞു ഇതിൽ കണ്ട ചുളിവുകളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എന്താണെങ്കിലും ഈ ഒരു ടിപ്പ് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതുണ്ടോ, കുറച്ച് ഞാനിങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട് ആ ഒരു വെള്ളം. അപ്പോൾ ഈ കംഫർട്ട് ഇടുന്നതെന്തിനാണെന്ന് വെച്ചാൽ നല്ലൊരു സ്മെല്ലും കൂടെ കിട്ടും. അപ്പോൾ നമ്മൾ സെൻറ്റ് സ്പ്രേ ഒന്നും അടിച്ചില്ലെങ്കിലും വിഷയമില്ല, ഈ ഒരു കംഫർട്ടിൻ്റെ സ്മെല്ല് അതിലേക്ക് നിന്നോളും. അപ്പോൾ ഇതുണ്ടോ, ഇത് ജസ്റ്റ് ഒന്ന് അയൺ ചെയ്തതേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടല്ലോ, അതിലുണ്ടായിരുന്ന ആ ഒരു ചുളിവുണ്ടല്ലോ, ആ ഒരു കുറേ വരകൾ പോലെ ഉണ്ടായിരുന്നല്ലോ, അതൊക്കെ പോയി കിട്ടിയിട്ടുണ്ട് കണ്ടോ. കണ്ടോ, അത്രയും ഭാഗത്തേത് നല്ലതായിട്ട് പോയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു വർക്കിംഗ് ആയിട്ടുള്ളൊരു സൂപ്പർ ടിപ്പാണ്. അപ്പം ചില ഡ്രസ്സുകളുണ്ടാവും നമ്മുടെ എത്ര തേച്ചാലും അതിങ്ങനെ ചുളിവുകളും അതുപോലെ തന്നെ വരകളും വീണ് തന്നെ കിടക്കുന്നത്. അതൊക്കെ നമുക്ക് ഈ ഒരു ലിക്വിഡ് ഉപയോഗിച്ചിട്ട് റെഡിയാക്കാവുന്നതേ ഉള്ളൂ. ഇനി നിങ്ങളുടെ കയ്യിൽ കുറച്ച് സ്റ്റിഫ് ആൻഡ് ഷൈനൊക്കെ ഉണ്ടെങ്കിൽ അതും കൂടെ നമുക്ക് ഈ ഒരു കംഫർട്ടിൻ്റെ വെള്ളത്തിലേക്ക് കുറച്ചിടാം. അന്നേരം നമുക്ക് ഇത് ജസ്റ്റ് ഒന്ന് എല്ലായിടത്തും കൂടെ സ്പ്രേ ചെയ്തിട്ട് അയൺ ചെയ്യുമ്പോഴത്തേനും നല്ല വടി പോലെ ഡ്രസ്സ് നിൽക്കുന്നതായിരിക്കും. ഒരു പ്രാവശ്യം നിങ്ങൾ ട്രൈ ചെയ്യൂ, അപ്പം എന്താണേലും റിസൾട്ട് കിട്ടുമല്ലോ, അപ്പം നിങ്ങൾക്ക് വിശ്വസിക്കാമല്ലോ. അപ്പോൾ എന്താണേലും അങ്ങനെ ഒന്ന് അറിയത്തില്ലാത്തവർ ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. അപ്പോൾ ഇതുണ്ട്, ഈ ഒരു ഫ്രണ്ട് വശമൊക്കെ അയൺ ചെയ്ത് വെച്ചതാണ്. ജസ്റ്റ് ഒന്ന് ഷർട്ട് അങ്ങോട്ടേക്ക് മാറ്റിയിട്ടപ്പോൾ തന്നെ ഒന്ന് ചുളിവൊക്കെ വന്ന് വീണ്ടും. അപ്പോൾ നമ്മൾ ആ ഒരു ലിക്വിഡ് ഒന്ന് ഫ്രണ്ട് വശത്തൊക്കെ ഒന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ചില വെള്ളമുണ്ടുകളൊക്കെ ഉടുക്കുന്ന ആൾക്കാരുണ്ടാവും, അച്ഛന്മാർ അല്ലെങ്കിൽ ചേട്ടന്മാരൊക്കെ ഉണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ എപ്പോഴും നല്ല വടി പോലെ മുണ്ടൊക്കെ ഇരിക്കണം, അങ്ങനെയൊക്കെ ഉള്ളവരുണ്ടാവും അച്ഛന്മാർക്കൊക്കെ. അപ്പോൾ അങ്ങനെയുള്ളവരുടെയൊക്കെ വീട്ടിലുള്ള അമ്മമാരൊക്കെ ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്താണേലും യൂസ്ഫുൾ ആവും. ഇങ്ങനെ തേച്ച് കൊടുത്ത് ഇങ്ങനെ ഒരു അയൺ ചെയ്ത് കൊടുത്ത് നോക്കൂ, അവർക്ക് ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും കേട്ടോ. അപ്പം എന്താണെങ്കിലും ട്രൈ ചെയ്ത് നോക്കണേ. ഇനി അടുത്തായിട്ട് ആദ്യമേ ഞാൻ എടുത്ത വീഡിയോ കട്ടായി പോയെന്ന് തോന്നുന്നു. ഇത് ഫുള്ളായിട്ട് നമ്മൾ ചീരയില വാങ്ങിക്കുമല്ലോ, ഇങ്ങനെ ഒരു കെട്ട്. അപ്പോൾ ആ ഒരു കെട്ട് ചീരയില ഒരു റബ്ബർ ബാൻഡ് ഇടുക, എന്നിട്ട് ഇങ്ങനെ കൂട്ടി പിടിക്കുക. എന്നിട്ട് ഈ ഒരു രീതിയിൽ നല്ലതായിട്ടൊന്ന് അരിഞ്ഞെടുക്കുക. ഫുള്ള് ഒറ്റ നേരം കൊണ്ട് തന്നെ, ഒരു ഒറ്റ ഈ ഒരു വൺ ടൈം കൊണ്ട് തന്നെ ആ നമ്മൾ ആ മേടിക്കുന്ന ഒറ്റക്കെട്ട് ചീര ഒറ്റയടിക്ക് അരിഞ്ഞു തീർക്കാൻ പറ്റും കേട്ടോ. ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കിക്കോളൂ, സൂപ്പർ വർക്കിംഗ് ആയിട്ടുള്ള. നല്ലപോലെ ചീരയിലൊക്കെ നല്ലപോലെ കഴുകിയെടുക്കുക, എന്നിട്ട് ഇതുപോലെ റബ്ബർ ബാൻഡ് ഇടുക, അല്ലെങ്കിൽ ചരടോ എന്തെങ്കിലും കെട്ടുക.
എന്നിട്ട് ഇതുപോലെ ഒന്ന് അരിഞ്ഞരിഞ്ഞ് കൊടുക്കുക. ഇപ്പോൾ റബ്ബർ ബാൻഡ് ഇല്ലെങ്കിൽ ഒരു നല്ല പുതിയൊരു ബുഷില്ലേ നമ്മുടെ കുട്ടികൾക്കൊക്കെ തലയിലിടുന്ന, അത് ഒരു കറുത്തതോ എന്തെങ്കിലും കളറുള്ളത് ഇടുക. എന്നിട്ട് ഈ ഒരു രീതിയിൽ കറക്റ്റായിട്ട് ടൈറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ അരിഞ്ഞെടുക്കാനായിട്ട് സാധിക്കുന്നതാണ് കേട്ടോ. നിങ്ങൾക്ക് കട്ടിംഗ് ബോർഡ് ഉപയോഗിച്ചിട്ട് കട്ട് ചെയ്യാം കേട്ടോ. നമ്മളിതുപോലെ തന്നെ പണ്ട് തൊട്ടേ ശീലിച്ചു പോയതുകൊണ്ടാണ് നല്ല കുനുകുനായിട്ട് ഇങ്ങനെ അരിഞ്ഞ് കിട്ടുകയും ചെയ്യും. അതുകൊണ്ട് ഇതാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ അടുത്തായിട്ടുള്ള ടിപ്പെന്ന് പറയുന്നത് നമുക്ക് പലർക്കും അറിയാവുന്ന ഒരു ടിപ്പ് തന്നെയാണ്, എല്ലാവരും ചെയ്ത് കണ്ടിട്ടുണ്ടാവും. അറിയത്തില്ലാത്തവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. നമ്മളിതുപോലെ കുറച്ച് കല്ലുപ്പ് എടുക്കുന്നുണ്ട്. കല്ലുപ്പോ പൊടിയുപ്പോ ഏതുപ്പാണോ ഉള്ളത് അതെടുക്കുക. അത് നമ്മളൊരു പാത്രത്തിലേക്ക് എടുക്കുക. അപ്പോൾ നല്ല കാണാൻ ഇച്ചിരി ഭംഗിയൊക്കെയുള്ള പാത്രം ഉണ്ടെങ്കിൽ അതെടുക്കുക. അപ്പം നമ്മൾ ഈ ഒരു ഗ്ലാസ്സാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഞാൻ ബേക്കിംഗ് സോഡ ഇടുന്നുണ്ട്. ഈ സോഡാ പൊടി എന്ന് പറയുന്നത് നമ്മളുടെ വീട്ടിലുള്ള അഴുക്ക് സ്മെല്ലുകളെല്ലാം അബ്സോർബ് ചെയ്യാനായിട്ട് കഴിവുള്ളതാണ്. അതുപോലെ തന്നെ ഉപ്പൊരു പോസിറ്റീവ് വൈബും കൂടെ തരും കേട്ടോ. ഇനി അതിലേക്ക് കംഫോർട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കംഫോർട്ടോ വാനില എസൻസോ നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലുമൊക്കെ നല്ല എസൻസുകളൊക്കെ ഉണ്ടെങ്കിൽ അതാണെങ്കിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അതൊരു നല്ലൊരു ഫ്രാഗ്രൻസ് തരാൻ വേണ്ടിയിട്ടാണ് കൂടെയാണ് കേട്ടോ. ഇനി നമുക്കിത് നമ്മുടെ വീട്ടിൽ ബാത്റൂമിൽ അല്ലെങ്കിൽ കിച്ചണിൽ ഹാളിലോ മുറിയിലോ ഒക്കെ നമുക്ക് കൊണ്ടുവെക്കാം. നല്ലൊരു സുഗന്ധം കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഏതായാലും ട്രൈ ചെയ്ത് നോക്കണേ. ഇനി ഇതുപോലെ കാലിയായിട്ടുള്ള പേസ്റ്റിൻ്റെ കവറുകളൊക്കെ ഉണ്ടെങ്കിൽ കളയണ്ട കേട്ടോ. ഇതുപോലെ കുറച്ച് ടിപ്പുകളൊക്കെ ചെയ്തെടുക്കാം. നമ്മുടെ വീട്ടിൽ ഇതുപോലത്തെ ഈ തേങ്ങ ചിരണ്ടുന്ന ചിരവയിലൊക്കെ ആ ഒരു ക്യാപ്പ് പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു കവർ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ ഇത് കവർ ചെയ്ത് വെക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു ടിപ്പും അറിയത്തില്ലാത്തവരൊക്കെ ഉണ്ടാവും ഒരുപാട് പേര്. അപ്പോൾ അറിയത്തില്ലാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ആ ക്യാപ്പ് പോയിട്ടുള്ള ചിരവകളിലൊക്കെ ഈ ഒരു രീതിയിലൊന്ന് ചെയ്ത് നോക്കാം. ഇതിന് ഇച്ചിരി കൂടെ ഒരു ഗുമ്മ കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ എന്തെങ്കിലുമൊക്കെ ഡിസൈനുള്ള കവറുകളൊക്കെ ഒട്ടിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ പെയിൻറ്റ് അടിച്ചു കൊടുക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തായാലും ഇതും കൂടെ ട്രൈ ചെയ്യാം. ഇനി എൻ്റെ കയ്യിൽ ഇതുപോലൊരു PVCയുടെ പൈപ്പ് കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ എന്താണേലും ഇതും കൊണ്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാൻ എൻ്റെ കയ്യിൽ കുറച്ച് മണി പ്ലാന്റിൻ്റെ കട്ടിങ്സും കൂടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കയറ് നമുക്ക് ഈ ഒരു PVC പൈപ്പിലൊന്ന് നല്ല രീതിയിലൊന്ന് ചുറ്റിയും കൂടെ എടുക്കാം. അപ്പോൾ ഈ ഒരു കയറിന് 5 രൂപയാണ് വില. അപ്പോൾ ഒരു രണ്ട് മുടി കയറോ 3 മുടി കയറൊക്കെ വേണ്ടി വരും. ഒരു 15 രൂപയുടെ ചിലവേ ഉള്ളൂ കേട്ടോ. ഇനി നമ്മളിതുണ്ടോ ഈ ഒരു ചട്ടിയും കൂടെ ഒരു ചട്ടിയിൽ നല്ല പോട്ടി മിക്സും കൂടെ മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ ഒരു ചരടെല്ലാം കൂടെ ഈ ഒരു ഇതിലേക്ക് മുഴുവൻ ഞാൻ ചുറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ കവർ ചെയ്യാം. ഞാൻ കവർ ചെയ്യാത്തതെന്ന് വെച്ചാൽ നീളം കുറച്ച് പൊങ്ങി വരുമ്പോഴത്തേനും കുറച്ചുകൂടി നീളം വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള കട്ടിങ്സ് ഇത്രയാണ്. കുറേയധികം കട്ടിങ്സ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾക്ക് ഇതെല്ലാം കൂടെ ഒന്ന് സെറ്റ് ചെയ്ത് അതിലോട്ട് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കണം. അപ്പം ഈ ഒരു കട്ടിങ്സ് ഞാൻ 2 ദിവസമായിട്ട് വെള്ളത്തിലിട്ടേക്കുന്നതാണ്. അപ്പോൾ എന്താണെങ്കിലും ഈ ഒരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചതായിരുന്നു. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്താ പറയുക മണി പ്ലാന്റിൻ്റെ വെറൈറ്റി സാധനങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഈ ഞാൻ ഇവിടെ കോൺടാക്ട് നമ്പർ കൊടുക്കാം, വാട്സപ്പ് നമ്പർ, അതിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. ഒരുപാട് ചെടികളുണ്ട്, അതൊക്കെ വേണമെങ്കിൽ ഞാൻ തരാം. അപ്പം ഇതുണ്ടോ ഈ ഒരു കട്ടിങ്സ് ഇതേപോലെ ഒന്ന് നമ്മൾ കുറച്ച് കുറേശ്ശെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് നട്ട് നട്ട് കൊടുക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് മൊത്തത്തിൽ വേണമെങ്കിൽ ചുറ്റി വെക്കാം. പക്ഷേ ഇതുപോലെ കുറേശ്ശെ കുറേശ്ശെ കട്ട് ചെയ്തിട്ട് നടുന്നതായിരിക്കും നല്ലത്. കാരണം നല്ല രീതിയിൽ അതിന് തളിർപ്പ് വന്നിട്ട് മേളിലേക്ക് വളർന്നു പോകുന്നത് കാണാൻ നല്ല രസമാണ്. ഉറപ്പായിട്ടും നിങ്ങളുടെ കയ്യിൽ കുറച്ചെങ്കിലും മണി പ്ലാന്റിൻ്റെ കട്ടിങ്സ് കിട്ടുവാണെങ്കിൽ ഈ ഒരു ഐഡിയ അല്ലെങ്കിൽ ഈ ഒരു ടിപ്പ് എന്താണേലും ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ വീട്ടിൽ PVCയുടെ പൈപ്പ് ഇല്ലെങ്കിലും കമ്പ് കുറച്ച് ചാക്കുണ്ടല്ലോ, ചണച്ചാക്ക്, അത് ചുറ്റിയിട്ടാണെങ്കിലും നമുക്ക് ആ ഒരു നല്ല കട്ടിക്ക് എടുക്കാൻ പറ്റും. എന്നിട്ട് നമുക്ക് അതിന് മുകളിൽ കൂടെ കയറ് ചുറ്റിയാണെങ്കിലും കൊടുത്താൽ മതി. അപ്പോൾ എന്താണെങ്കിലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. ഞാനിത് ഫുള്ള് ഇതിലേക്ക് നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ഇനി കുറേ കഴിയുമ്പോഴത്തേനും ഇത് ഫുള്ളായിട്ട് ഇങ്ങനെ കയറി കയറി വരും. നല്ല ഭംഗിയായിരിക്കും തളിർപ്പുകൾ, പുതിയ പുതിയ തളിർപ്പുകൾ വരുമ്പോഴത്തേനും അടിപൊളി ആയിരിക്കും. ഇതിനൊക്കെ നല്ല വിലയുണ്ട്. കടയിൽ ജസ്റ്റ് ചുമ്മാ ഒന്ന് ചോദിച്ചു നോക്കൂ, നല്ല റേറ്റ് ഉണ്ട് ഇതിനൊക്കെ. അപ്പോൾ നമ്മുടെ ഈ കുറേ മണി പ്ലാന്റിൻ്റെ കുറേ കട്ടിങ്സൊക്കെ ഞാൻ ഇവിടെ കുറച്ച് കുറച്ച് കൊണ്ട് വെച്ചിട്ടുണ്ട്. ബാക്കിയൊക്കെ പുറത്ത് ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സെയിലിന് വേണ്ടിയിട്ടൊക്കെ ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പം എല്ലാ വെറൈറ്റികളും ഉണ്ട്. അതുപോലെ തന്നെ ചെടികളൊക്കെയും അത്യാവശ്യം കുറേ ഐറ്റംസൊക്കെ ഉണ്ട്. അപ്പോൾ ഇതുണ്ട് കുറേ മണി പ്ലാന്റൊക്കെ ഞാൻ ഇതുപോലെയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ലക്കി ബാമ്പു 21 പീസസ് ഇങ്ങനെ സെറ്റ് ചെയ്ത് വെക്കില്ലേ, അതിൻ്റെയൊക്കെ സെയിലുണ്ട്. ആവശ്യമുള്ളവർ മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ, അയച്ചു തരാം. അതുപോലെ തന്നെ ഇതുപോലെ ഇവിടെ ഉള്ള ചെടികളിൽ ഏത് വേണേലും തരാം. ഞാൻ ഇതിൻ്റെ ബാക്കിയൊക്കെ വെളിയിലാണ് വെച്ചിട്ടുള്ളത്. അപ്പം വേണമെങ്കിൽ കോണ്ടാക്റ്റ് ചെയ്യാം. അപ്പം പിന്നെ നമ്മുടെ കയ്യിൽ ഈ ഒരു ഇതിൻ്റെ ഈ ഒരു ചെടിയുടെ എല്ലാ തൈകളൊക്കെ കുറേ ഉണ്ട്, കുറച്ചധികം ഉണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇതുണ്ട് silver pothos, neon pothos, marble പോത്തോസും ഒക്കെ ഉണ്ട്. അതൊക്കെ വേണമെങ്കിൽ പറഞ്ഞോളൂ. അതുപോലെ തന്നെ CC പ്ലാന്റിൻ്റെ ഉണ്ട്. ഇനി അടുത്തായിട്ട് ടിപ്പെന്ന് പറയുന്നത് നമ്മുടെ വീട്ടിൽ ഇപ്പോൾ ഇതുപോലെ കിച്ചണിൽ പാത്രങ്ങളൊന്നും അടുക്കി വെക്കാനായിട്ട് ഇതൊന്നും ഇല്ലെങ്കിൽ ഈ ഒരു രീതിയിൽ പല കഷ്ണങ്ങൾ കിട്ടുവാണെങ്കിൽ ചെയ്ത് വെക്കാം കേട്ടോ. അപ്പം ഞാൻ എൻ്റെ കിച്ചണിൽ കുറേ അധികം ചെടികളും മണി പ്ലാന്റുകളൊക്കെ ഈ ഒരു രീതിയിൽ സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ ഒരു രസമാണ്. ഞാൻ എപ്പോഴും ഈ ഒരു കിച്ചണിൻ്റെ ഈ സൈഡിലാണ് വന്നിരിക്കുന്നത്. നല്ലൊരു വൈബാണ് ഇതുപോലൊക്കെ സെറ്റ് ചെയ്ത് വെക്കുമ്പോഴൊക്കെ കേട്ടോ. അപ്പോൾ എന്താണേലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.